ഇതിലൊക്കെ ഐസ് പിടിച്ചേക്കുന്നതാണ്. ഐസായിട്ടുള്ള ട്രെയിലോ കാര്യങ്ങളൊന്നും ഉണ്ട്. അത് ഈ രണ്ടാമത്തെ ലേക്ക് ഇത് നോക്കിയേ, ഫുള്ളി ഫ്രോസൺ ആയിട്ട് ഒരു ലേക്ക് കാണാം. കോട കയറി വരുന്ന കാണാം. മൊത്തം ദേ മൂടാൻ പോവാണ്. യാക്കിനെ കൊണ്ടുവന്നവരുടെ സൗണ്ട് കേൾക്കാം. അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടലാണ് ചുക്കുങ്ങിലെ. രാവിലെ ദേ സൂര്യൻ ഉദിച്ചു 6:21. യാക്ലാൻഡ് ഹോട്ടൽ എന്ന് പറഞ്ഞ ഈ ഒരു ലോഡ്ജിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. നമ്മുടെ 3 പാസ് ട്രെക്കിങ്ങിന്റെ ആദ്യത്തെ പാസ്, അതായത് 3 പാസ് ട്രെക്ക് ചെയ്യുന്നതിലെ ആദ്യത്തെ കോങ്മാല എന്ന് പറഞ്ഞ പാസിലേക്ക് കയറാനുള്ള trekking നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം കോടയൊക്കെ ആയിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മളവിടെ ചിക്കുങ്കുറിയിലേക്കൊക്കെ പോയിരുന്നു. ദേ നുപ്സയും ലോഡ്സയും ഒക്കെ കാണാം. കോടയൊക്കെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഇന്ന് രാവിലെ മൂടിക്കെട്ടായിരിക്കും, കയറാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ വിചാരിച്ചുവെങ്കിലും രാവിലെ ക്ലൈമറ്റ് ക്ലിയറായി. അപ്പോൾ 5500 മീറ്റർ ഉയരത്തിലുള്ള കോങ്മാല എന്ന് പറഞ്ഞ 3 പാസ് എന്ന് പറഞ്ഞ ട്രക്കിലെ ആദ്യത്തെ പാസ്സാണ്. ഇത് കയറി നമ്മൾ ലൊബൂച്ച് എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് പോകും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ വീഡിയോയിലുണ്ടാവുക. നോക്കാം നമുക്ക്. രാവിലെ നല്ല തണുപ്പുണ്ട്. ഇത് ഫുള്ള് ജാക്കറ്റ്, അതിനകത്ത് സാധനങ്ങൾ മൊത്തം മൂടി കെട്ടിയിട്ടിട്ടാണ് നമ്മുടെ യാത്ര. ഇവിടെയൊക്കെ രാത്രിയിൽ ഫുള്ള് മൈനസ് ഡിഗ്രി ആട്ടോ. അതുകൊണ്ട് ഇവിടുത്തെ ഇതൊക്കെ നോക്കി, ഇതിലൊക്കെ ഐസ് പിടിച്ചേക്കുന്നതാണ് ഈ ചെടിയിലെല്ലാം. സമയം ദേ 6:30 കഴിഞ്ഞു. ദേ ആ കാണുന്ന ഹാംലെറ്റ്, അതാണ് ചിക്കുങ്. അവിടെ നിന്നാണ് നമ്മളിപ്പോൾ ട്രക്ക് ചെയ്ത് വന്നത്. ഒരു 15 മിനിറ്റ് നമ്മളിപ്പോൾ ട്രക്ക് ചെയ്ത് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ നിർത്തിയാണ്. ഇവിടുന്ന് ദേ ഇനി അങ്ങോട്ട് ഇങ്ങനെ കയറ്റം തുടങ്ങുകയാണ്. ഇന്നെല്ലാം ഓക്കെ ആണെങ്കിൽ നമ്മളിന്ന് ലൊബുച്ചയിലെത്തും. അതായത് എവറസ്റ്റ് ബേസ് ക്യാമ്പ് റൂട്ടിൽ നമ്മളിന്ന് എത്തും. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നമ്മൾ എവറസ്റ്റ് ബേസ് ക്യാമ്പ് വിസിറ്റ് ചെയ്യും. പിന്നീട് നമ്മൾ തിരിച്ച് 2 പാസ് കൂടെ ഉണ്ട്. ഈ പാസ് കയറുമ്പോൾ അറിയാം എങ്ങനെയാണെന്ന്. ഇതേപോലുള്ള 2 പാസ് വേറെയും കൂടെ ഉണ്ട്. അങ്ങനെയാണ് മൊത്തം 3 പാസ് വരുന്നത്. ഇനിയിപ്പോൾ കൊങ്മലയൊക്കെ ടോപ്പിലെത്തുമ്പോൾ നമുക്കൊന്നുകൂടെ ക്ലിയർ ആയിട്ട് മടാവളവും മറ്റു മലകളൊക്കെ കാണാൻ പറ്റും. ഇതേ ആൾക്കാർ ചിക്കുങ്ങിൽ നിന്നൊക്കെ തിരിച്ചു പോകുന്ന ആൾക്കാരെ കാണാൻ കേട്ടോ. തിരിച്ച് ഡിങ്ബോച്ചയിലേക്ക് പോകുന്ന അവിടെ ഐലൻഡ് പീക്ക് എക്സ്പെഡിഷനൊക്കെ ഉണ്ട്. അതിനൊക്കെ ഉള്ള ആൾക്കാർ, 3 പാസിനുള്ള ആൾക്കാർ മാത്രമേ ചിക്കുങ്ങിൽ വന്ന് സ്റ്റേ ചെയ്യത്തുള്ളൂ. എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകുന്നൊരു ഡിങ്ബോച്ചയിൽ നിന്ന് അക്ലമറ്റൈസേഷന് വേണ്ടിയിട്ട് വരുന്നൊരു സ്ഥലവും കൂടാണ് ഈ ചിക്കുങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ പാറയിലൊരു ആരോ മാർക്ക് ഇട്ടിട്ടുണ്ട്. നേരെ അല്ല പോകേണ്ടത്, ഇവിടുന്ന് ദേ ഈ മല മേലേക്ക് കയറുകയാണ് വേണ്ടത് കണ്ടോ. അങ്ങനെ ഇന്നത്തെ നമ്മുടെ കയറ്റം തുടങ്ങുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുള്ള് മൈനസ് ഡിഗ്രിയാണ്. രാവിലെ കൈയൊക്കെ മരവിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഒരു കൈ ഞാൻ പോക്കറ്റിലും ഈ ഒരു കയ്യിൽ ഗ്ലൗ ഇട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇത് ഇവിടെയൊക്കെ കണ്ടില്ലേ, മൊത്തം ഐസ് നോക്കി മഞ്ഞായിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. നമ്മളിപ്പോൾ മാപ്പ് ഇട്ട് നോക്കി കോങ്മാലയിലേക്ക് മൊത്തം 5 കിലോമീറ്ററാണുള്ളത്. ഏകദേശം എലവേഷൻ നമ്മളൊരു 800 മീറ്ററിനടുത്ത് 5515 മീറ്റർ ഹൈറ്റിലാണ് കൊങ്മാല സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു 4-5 മണിക്കൂർ മിനിമം എടുക്കും കൊങ്മാല എത്താൻ. പിന്നെ അവിടുന്ന് ലൊബൂച്ചിലേക്ക് എത്താൻ ഒരു 3 മണിക്കൂർ, ഒരു 8 മണിക്കൂറെങ്കിലും മിനിമം എടുക്കും കേട്ടോ.
ഇതാണ് ഈ ഒരു റൂട്ടിന്റെ ബുദ്ധിമുട്ട് കേട്ടോ. മൊത്തം കല്ലാണ്, കല്ലിലൂടെയൊക്കെ കയറി ഇറങ്ങി പോകേണ്ടി വരും. ഇനി നമ്മൾ മേലെ കോങ്മാല എത്തുമ്പോഴത്തേക്കൊക്കെ മൊത്തം പാറയായിരിക്കും എന്നൊക്കെയാണ് തോന്നുന്നത്. പാറയിലൊക്കെ ചവിട്ടി ചവിട്ടി പോകേണ്ടി വരും. പ്രോപ്പറായിട്ടുള്ള ട്രെയിലോ കാര്യങ്ങളൊന്നും ഉണ്ട്. അത് ഈ ഒരു ഭാഗം തന്നെ നോക്കി, ഇതൊക്കെ മേലെ നിന്ന് ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്ന പാറയൊക്കെ പൊട്ടി വീഴുന്ന സ്ഥലമാണ്. അതിനകത്തൂടെ വേണം നമ്മൾ ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തെത്താൻ. ഈ തണലത്ത് കിടക്കുന്ന പാറയിലൊക്കെ ഈർപ്പ് ഇങ്ങനെ ഒരു കോട്ടിങ്ങായിട്ട് ബ്ലാക്ക് ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ചില പാറയിലൊക്കെ തെന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് സൂക്ഷിക്കണം. തെന്നി അടിച്ച് വീണ് കഴിഞ്ഞാൽ പാറയാ. മനോഹരമായ ആ മുന്നോട്ടുള്ള കാഴ്ച നോക്കി ഈ ലെവൽ വരെ പച്ചപ്പുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഡ്രൈ ആണ്. കുങ്ങിൽ ഇന്ന് സ്റ്റേ ചെയ്ത് മേലേക്ക് കയറുന്നവരൊക്കെ കാണാൻ പറ്റും നമുക്ക്. ഒത്തിരി പേരുണ്ട് കേട്ടോ, കുറച്ച് പേരുണ്ട് കൊങ്മാല കയറാൻ വേണ്ടി. അപ്പോൾ അത്യാവശ്യം വെയിലായി കേട്ടോ. ഞാൻ ഈ ജാക്കറ്റിനടിയിലൊരു തെർമലും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് ഈ സാധനം സ്വെറ്റ്. അപ്പോൾ ഇത് ഞാൻ അഴിക്കാൻ പോവാ. ഇത് അഴിച്ചിട്ട് ഈ ജാക്കറ്റ് മാത്രം മതി. കുറച്ച് കഴിയുമ്പോൾ കാറ്റ് തുടങ്ങും, അന്നേരം നമുക്ക് ഇട്ടാൽ മതി. ഇവിടെ കുറച്ച് നേരം നമ്മളിരുന്ന് റെസ്റ്റൊക്കെ ചെയ്തു, വെള്ളമൊക്കെ കുടിച്ചു. അകത്തെ ഒരു തെർമൽ കാര്യങ്ങളെല്ലാം ഞാൻ മാറ്റി കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത മല കയറാൻ തുടങ്ങണം. ഏകദേശം നമ്മളൊരു 150 മീറ്ററോളം ഹൈറ്റിലേക്ക് കയറി 4900 മീറ്ററിന്റെ അടുത്തെങ്ങാണ്ടായി കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത കുന്ന് കയറുകയാണ്. ഇനിയിപ്പോൾ കണ്ടിന്യൂസ് കയറ്റമാണ് കുറച്ച് ദൂരം. അതുപോലെ അതേ ചുക്കുങ്ങിന്നല്ലാതെ ഡിങ്ബോച്ചയിൽ നിന്ന് ഡയറക്റ്റ് കോങ്മാല കയറുന്നവരും ഉണ്ട് കേട്ടോ. അതേ അവിടുന്ന് വരുന്നതാണോ ഈ കാണുന്ന വഴി? അപ്പുറത്ത് ഡിങ്ബോച്ചയിൽ നിന്ന് വരുന്ന വഴിയാണ്. ശരിക്കും ലോബൂച്ചിലേക്ക് പോകാൻ ചുക്കുങ്ങിൽ നിന്നും ഡിങ്ബോച്ചെ നമുക്ക് അങ്ങ് ദൂരെ കാണാം. ഡിങ്ബോച്ചേന്റെ അവിടുന്ന് ഇങ്ങനെ ഈ മലേന്റെ അപ്പുറത്തൂടെ ഇങ്ങനെ കറങ്ങി ടുക്ല പാസ് കയറിയിട്ട് ലോബൂച്ചിലേക്ക് പോകുന്നതാണ് ശരിക്കും എളുപ്പം. ഇവിടുന്ന് പോവുകയാണല്ലേ, ചുക്കുങ്ങിൽ നിന്ന് പോകണം. നമ്മൾ ഇവിടുന്നൊക്കെ മാപ്പ് ഇടുമ്പോഴും അത് തന്നെയാണ് ഷോർട്ടസ്റ്റ് റൂട്ട് കാണിക്കുന്നത്. പക്ഷേ ഈ കൊങ്മാല കയറി ഇറങ്ങാൻ വേണ്ടി 3 പാസ് ചെയ്യുന്നവർ മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇന്നലത്തെ പോലെ കോടയൊക്കെ കയറി മൂടി ക്ലൈമറ്റ് മോശമായിരുന്നെങ്കിൽ നമ്മൾ ഈ ഒരു പാസ് കട്ട് ചെയ്യേണ്ട വന്നേനെ. കട്ട് ചെയ്തിട്ട് നമ്മൾ ഡിങ്ബോച്ച വഴി കറങ്ങി നമ്മൾ സാധാരണ EBC റൂട്ടിൽ തന്നെ ലോബൂച്ചിലേക്ക് പോകേണ്ട വന്നേനെ. എന്തായാലും ഭാഗ്യമുണ്ട്, ഇന്ന് ക്ലൈമറ്റ് ഏതായാലും മൊത്തത്തിൽ ക്ലിയറായി. ഇനി നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ മലേന്റെ ചെരുവിലൂടെ ഇങ്ങനെ ചെറുതായിട്ട് കയറി കയറി അങ്ങോട്ടാണ് പോകേണ്ടത്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറാൻ പോവാ കേട്ടോ. അതായത് ഇത്രയും നേരം നമ്മൾ സ്റ്റേ ഒക്കെ ചെയ്ത ഈ സൈഡിലുള്ള വ്യൂ ഉണ്ടായിരുന്നു. ഇനി നമ്മൾ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. അതുപോലെ നമ്മൾ വന്ന വഴിയൊക്കെ കാണാൻ പറ്റും. നമ്മൾ പങ്ബോച്ച് നാംചെ ബസാർ എന്നൊക്കെ വരുന്ന വഴി അതിലേ കാണാം. ഡിങ്ബോച്ചെ അവിടെ കാണാം. നമ്മൾ വന്നത് പങ്ബോച്ചെന്ന് അമാഡാബ്ലം ബേസ് ക്യാമ്പ്, ഈ മലേന്റെ അപ്പുറത്തുള്ള ബേസ് ക്യാമ്പിൽ പോയിട്ട് അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ വന്നിട്ട് ഡിങ്ബോച്ചെ പോയി, ഡിങ്ബോച്ചയിൽ നിന്ന് ചുക്കുങ്ങ് പോയി, ചുക്കുങ്ങിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ ഈ മല കയറിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ കണ്ട ഐസ് കണ്ടോ? ഇതൊക്കെ ഇതൊരു ചെടിയാട്ടോ. അയ്യോ എടുക്കാൻ പറ്റത്തില്ല.
അങ്ങനെയല്ല, ഐസല്ല, ഒരു ചെറിയ വള്ളി. അത് ഇതുണ്ടോ, ഈ ഒരു വള്ളിയിലാണ് ദേ ഈ ഒരു പാളി, ഒരു ഐസിൻ്റെ പാളി ഇങ്ങനെ ഐസായിട്ട് നിൽക്കുന്നത്. ഭീകരമായ അടുത്ത സെക്ഷനാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. അടുത്തത് ഈ ഒരു ഭാഗമൊക്കെ ക്രോസ് ചെയ്തിട്ട് ഈ കുന്നോട്ടോ കയറണ്ടേ. അതുകൂടെ കയറി പിന്നെ കുറച്ച് ഫ്ലാറ്റ് കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. അതിലേക്ക് ആൾക്കാർ കയറുന്ന കാണാം. ഫുള്ള് പാറയാണ്, കല്ലുകൾ ഇങ്ങനെ കിടക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ വേണം നമ്മൾ കയറാൻ. നമ്മളിത് ഇവിടെ മാപ്സ് മീറ്റിൽ ചെക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ ഏകദേശം 3 കിലോമീറ്ററിനടുത്ത് നടന്നു കഴിഞ്ഞു. ഇനി 2.1 കിലോമീറ്ററാണ് പാസിലേക്കുള്ളത്. ഇനി ഏകദേശം 400 മീറ്റർ എലിവേഷനോട് നമ്മൾ ഗെയിൻ ചെയ്യാനുണ്ട്. പാസിൻ്റെ അവിടെ നോക്കിയാൽ കാണാം, ഒരു ഒന്നോ രണ്ടോ ചെറിയ ലേക്കുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതൊക്കെ അവിടെ ചെല്ലുമ്പോൾ നോക്കാം. ഇനി നമുക്ക് ഇങ്ങനെ പോയിട്ട് ഇവിടുന്ന് ഇങ്ങനെ മേലേക്ക് കയറണം. മേലേക്ക് കയറി ഇത് ഈ കുന്ന് കണ്ടോ, ഇതിൻ്റെ ടോപ്പിലെത്തണം. പിന്നെ അവിടുന്ന് പിന്നെയും പോകാനുണ്ട് പാസിലേക്ക്. ആ ടോപ്പിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ കയറ്റമൊന്നുമില്ല. കോങ്മാല പാസിൻ്റെ അഡ്വഞ്ചർ പാർട്ട് ഇവിടുന്ന് തുടങ്ങുകയാണ്. കയറ്റം മാത്രമല്ല, ഇനി അങ്ങോട്ട് നല്ല പാറക്കെട്ടുകളാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ വേണം കയറാൻ. വഴി അങ്ങനെ ഈ കാണുന്ന കുന്നിനെ മേലേക്കാണ് കയറേണ്ടത്. ഫുള്ള് പാറ കേട്ടോ. ലാസ്റ്റ് കാണിച്ച മല കയറിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. മേലെ എത്തിയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. നല്ല കുത്തനെ കയറ്റമാണ്, പാറയാണ്. ഇരുന്നിരുന്നിരുന്ന് ഒരു 10 അടി കയറും, അവിടെ ഇരിക്കും, റെസ്റ്റ് എടുക്കും, കയറുക. അങ്ങനെ അങ്ങനെ മെല്ലെ മെല്ലെയാണ് കയറുന്നത്. ഇങ്ങനെയാണ് വഴി. ഫുള്ള് പാറേൻ്റെ ഇടയിൽ കൂടെ ഒക്കെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ കയറണം. അത് അപ്പോൾ ഹൈറ്റും 5000-ന് പുറത്ത് ഹൈറ്റുമായി എല്ലാം കൂടെ ആയപ്പേ നല്ല ബുദ്ധിമുട്ടാട്ടോ. എങ്ങനെയൊക്കെ കൊത്തി പിടിച്ച് കയറട്ടെ മേലെ. നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുപോയ പോലെ തന്നെ ടിബറ്റൻ ബ്രെഡൊക്കെ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മേലെ എവിടെയെങ്കിലും ചെന്നിട്ട് കഴിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇപ്പോൾ വിശന്നു തുടങ്ങി. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് പ്രോട്ടീൻ ബാറൊക്കെ എടുത്ത് കഴിക്കുക കേട്ടോ. അതേ അങ്ങനെ ആ ഒരു കുത്തനെയുള്ള കയറ്റമുള്ള ഒരു ഭാഗം കയറി കഴിഞ്ഞു. ദേ ഇവിടെ വന്ന് ഇവിടെ കിടക്കാം കേട്ടോ. ഇനി ഒരു 1.5 കിലോമീറ്ററിൻ്റെ അടുത്തൂടെ ഉള്ളൂ കോങ്മാലയിലേക്ക്. അപ്പോൾ ദേ ഇവിടെ രവി ടിബറ്റൻ ബ്രെഡ് രാവിലെ പാക്ക് ചെയ്തെടുത്ത് കഴിക്കുന്നുണ്ട്. മാപ്പിൽ കാണാം കോങ്മാല. ഇനി ഏകദേശം ഒരു 1.3 കിലോമീറ്റർ, ഒരു 200 മീറ്ററിൻ്റെ അടുത്തൂടെ നമ്മൾ ഹൈറ്റ് ഗെയിൻ ചെയ്യാനുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ചെറിയൊരു കുന്നൂടെ കയറി. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഈ സൈഡിലൊരു ഗ്ലേഷ്യറും അതുപോലെ അപ്പുറത്ത് നമുക്ക് കോങ്മാല പാസും കാണാം കേട്ടോ. നമുക്ക് മുന്നേ പോയവരൊക്കെ അവിടെ നിന്ന് ഫോട്ടോസ് കാര്യങ്ങളെല്ലാം എടുക്കുന്നതാണ്. ഇപ്പോഴാണ് നമുക്ക് ആ പാസിൻ്റെ വ്യൂ കിട്ടുന്നത്. ഈ സൈഡിലൊക്കെ ചെറിയ ചെറിയ ലേക്കുകളാട്ടോ ഈ കാണുന്നത്. പക്ഷെ അതൊക്കെ ഫുള്ളി ഫ്രോസൺ ആണ്. വെള്ളമൊന്നും ഒഴുകുന്നുമില്ല, ഒന്നുമില്ല, മൊത്തം ഫ്രോസൺ ആയിട്ട് കിടക്കുന്ന കാണാം. അതുപോലെ അവിടെ ഒരു എച്ച് വെച്ചിട്ടൊരു ഹെലിപാഡിൻ്റെ ഒരു സംഭവം കാണാം. ഇനിയും കോങ്മാല കയറിപ്പെടുന്നവരെയൊക്കെ രക്ഷപ്പെടുത്താനൊക്കെ ആയിട്ട് ഉണ്ടാക്കിയതാണോ എന്നറിയില്ല. പാസിന് തൊട്ട് മുന്നുള്ള രണ്ട് ലേക്കുകളിൽ ഒരു ലേക്കാട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഫ്രോസൺ ആണ്. ഈ സൈഡൊക്കെ പക്കയായിട്ട് ഐസായിട്ടിരിക്കുകയാണ്. ബാക്കി അതിൻ്റെ ഒരു പകുതി ഭാഗം നൈസായിട്ട് ഐസും അപ്പുറത്ത് കുറച്ച് മാത്രമേ ഉള്ളൂ മെൽറ്റായി വെള്ളമായിട്ട് കിടക്കുന്നത്. ചിലപ്പോൾ രാത്രി രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്ക് മൊത്തം ഫ്രോസൺ ആവുമായിരിക്കും. ആ കാണുന്നിടത്താണ് പാസ്സുള്ളത്. ഇവിടെ നമ്മളൊരു ലാസ്റ്റ് ഒരു പുഷ് കൂടെ ഉണ്ട്. ഒരു ഒറ്റ കയറ്റം കൂടെ ഒരു അരമണിക്കൂർ എടുക്കും എന്തായാലും. നമ്മൾ തൊട്ട് മുന്നേ കണ്ട ആ ഒരു ലേക്ക് പകുതി ഫ്രോസൺ ആണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇവിടാണ് രണ്ടാമത്തെ ലേക്ക്. ഇത് നോക്കിയേ, ആ ഒരു പാസിൻ്റെ കോങ്മാല പാസത്തെ അതാണ്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇത് നോക്കി ഫുള്ളി ഫ്രോസൺ ആയിട്ട് ഒരു ലേക്ക് കാണാം. ഈ ലേക്കിൻ്റെയൊക്കെ സൈഡിൽ കണ്ടില്ലേ, ഇത് നോക്കിയേ, ഇവിടെ ഒരു ലെയർ ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഇങ്ങനെ കൂർത്ത് കൂർത്ത് നിൽക്കുന്നതാണ് കേട്ടോ. ബാക്കി അതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം ഫ്രോസൺ ആണ്. പക്ഷേ നമ്മൾ ചവിട്ടിയാൽ പൊളിഞ്ഞു പോവേ. അപ്പോൾ ഈ കാണുന്നതാണ് ലാസ്റ്റ് ഒരു കയറ്റം കേട്ടോ. ഇതൂടെ കയറി കഴിഞ്ഞാൽ സമാധാനമായി. പക്ഷേ ഇത് നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഫുള്ള് കല്ലുള്ള ഏരിയ ആണ്. ലാസ്റ്റ് പോർഷൻ ആട്ടോ നമ്മുടെ. ഇതാണ് പാസ്, ഇത്രേ ഉള്ളൂ. ഈ ഒരൊറ്റ ടിബറ്റൻ ഫ്ലാഗ് ഇവിടെ കെട്ടിയിട്ടുണ്ട്. വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന കല്ലാണ് ഇവിടെ. ഇതാണ് കോങ്മാല എന്ന് പറഞ്ഞ പാസ്. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ബോർഡോ കാര്യങ്ങളോ ഒന്നുമില്ല ഫോട്ടോ എടുക്കാൻ പാകത്തിന്. എന്തായാലും കീടിലൻ trekking ആയിരുന്നു, ഹെവി ആയിരുന്നു. ഈ ചുറ്റുപാടൊക്കെ ഒന്ന് കണ്ടു നോക്ക്. ദേ ആ സൈഡിൽ നിന്നാണ് നമ്മൾ കയറി വന്നത്. ഈ കുന്നിൻ്റെ ഒക്കെ താഴേന്നാണ് ആ ലേക്കുകൾ കാണാം. ഇവിടുന്ന് കയറി ഇത് ഫുള്ള് കല്ലുകളാണ്. പാസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, രണ്ട് വാലി ഉണ്ട്. അവിടെ കാണാം വാലി. അവിടെ എനിക്ക് തോന്നുന്നത് ലൊബൂച്ചയോ ഗോർഷേപ്പോ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകുന്നത് അങ്ങോട്ടാട്ടോ. അത് EBC പോയവർക്കറിയാം. നമുക്ക് ആ ഒരു കുംഭു ഗ്ലേഷ്യറൊക്കെ അവിടെ കാണാൻ പറ്റും. നമുക്ക് പോകേണ്ട വഴിയൊക്കെ അവിടെ കാണാം. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഇത് ഇറങ്ങിപ്പോകണം, കൂത്തനെ ഇറക്കമാണ്. ഇതിലെ ഇങ്ങനെ വഴി കാണാം. എല്ലാവരും ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇറങ്ങുക, അത്രേ ഉള്ളൂ. ആ വാലിയിൽ നിന്ന് നമ്മൾ ഈ വാലിയിലേക്ക് പീക്കൊന്നും കയറാണ്ട് രണ്ട് മലേൻ്റെ ഒരു ഗ്യാപ്പിലൂടെ ക്രോസ് ചെയ്യുക, അതാണ് പാസ് എന്ന് പറയുന്നത്. ഇതുപോലത്തെ 3 പാസ്സാണ് നമ്മൾ കയറേണ്ടത്. അതുപോലെ തന്നെ ദേ അവിടെ ഒരു പുള്ളിക്കാരനുണ്ട്. പുള്ളിക്കാരൻ ക്ലോക്ക് വൈസ് ആണ് ചെയ്തത്. നമ്മളൊക്കെ ആൻറ്റി ക്ലോക്ക് വൈസ് ആണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഫസ്റ്റ് പാസ്സാണ്. ഇതാണ് മോസ്റ്റ് ഡിഫിക്കൽട്ടായിട്ടുള്ള പാസ് കോങ്മാല. പുള്ളിയൊക്കെ ആദ്യത്തെ നാം ചെയ്യുന്ന ആദ്യത്തെ 2 പാസ് കയറി ഇറങ്ങി ലാസ്റ്റ് പാസ് തന്നെ നമ്മൾ വന്ന വഴിക്ക് തിരിച്ചു പോവാട്ടോ. ക്ലോക്ക് വൈസ് ചെയ്യണമെങ്കിൽ ആദ്യം തന്നെ നല്ല ഹൈറ്റിലേക്ക് കുത്തനെ കയറണം. ഇതാകുമ്പോൾ നമുക്ക് അക്ലമറ്റൈസ് ചെയ്ത് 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 വരാനുള്ള ടൈം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഇതുവരെ വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ഒരു തലവേദന വന്ന് നമ്മൾ ചുക്കുങ്ങിൽ ഒരു ദിവസം എക്സ്ട്രാ നിന്നതുകൊണ്ട് നമ്മൾ സേഫായി.
ഇനിയിപ്പോൾ ഇവിടെ അധികം നേരം നിൽക്കാനും പറ്റത്തില്ല, പെട്ടെന്ന് തന്നെ ഇറങ്ങണം. നമ്മൾ ഏകദേശം 6:20 trekking സ്റ്റാർട്ട് ചെയ്തതാണ്.
12:16.
12:15 ആയപ്പോഴും നമ്മളിതേ കോങ്മാല പാസിൻ്റെ മുകളിൽ നമ്മുടെ ടീം മൊത്തം എത്തിയിട്ടുണ്ട്. അധികം തിരക്കൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് ഫോട്ടോസ്, ആരുമില്ല. നമുക്ക് പെട്ടെന്ന് അത്ര അധികം പേര് ചെയ്യാത്ത ട്രക്കായതുകൊണ്ട് തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പെട്ടെന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കുക, നേരെ താഴോട്ട് പോവുക. അപ്പൊ അങ്കിൾ എങ്ങനെ ഉണ്ടായിരുന്നു trekking?
Most difficult trekking so far I have done.
difficult ട്രക്കായിരുന്നു. EBCയും അന്നപൂർണയൊന്നും ഒന്നുമല്ല,
കിളിമഞ്ചാരോ ഒന്നുമല്ല.
ഓ കിളിമഞ്ചാരയല്ല ഇത്.
അല്ല,
ഈ ഒരു പാസ്, ഈ 3 പാസ്, ഇതാണ് ഡിഫിക്കൽട്ട് പാസ്. അപ്പോൾ ആ പാസ് നമ്മൾ സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു.
ഓ, എഴഞ്ഞ് വലിഞ്ഞ് കയറി എന്ന് പറയുന്നത്
ഞങ്ങളും തന്നെ എഴഞ്ഞു വലിഞ്ഞൊക്കെ തന്നെയാണ് കയറിയത്.
അല്ലാതെ ചിലപ്പോൾ വീഡിയോ കണ്ടാൽ അതിൻ്റെ ഇത് നിങ്ങൾക്ക്
ആ അതറിയില്ല,
വീഡിയോയിലേ മനസ്സിലാവൂല.
മനസ്സിലാവില്ല.
എഴയുന്നിടത്ത് നമ്മൾ വീഡിയോ എടുക്കുന്നില്ലല്ലോ.
പിന്നെ അത് മാത്രല്ല, ഇത് കാണുമ്പോ മനസ്സിലാവില്ല.
832 സ്റ്റെപ്പേ കയറാനുള്ളൂ നമുക്ക്. എൻ്റെ കാലം കൊണ്ട് 832 സ്റ്റെപ്പുള്ളൂ ആ ലേക്കിൻ്റെ അവിടെ നിന്ന് കയറാൻ വേണ്ടിയിട്ട്.
ആ ഒരു മണിക്കൂർ എടുത്തു ടോപ്പിലേക്ക് എത്താൻ നമ്മൾ.
പക്ഷെ ആൾമോസ്റ്റ് 1 hour 20 minutes എടുത്തു. അപ്പോൾ അതിൻ്റെ പറയാൻ പറ്റില്ല. അത് എന്തായാലും
എന്തായാലും അനുഭവിച്ച് തന്നെ ഒരു വട്ടം അത് കിട്ടി.
തീർച്ചയായിട്ടും എന്തായാലും ആരും റിസ്ക് എടുക്കുന്നതിനും നന്നായിട്ട് ആലോചിച്ചിട്ട് കയറാവുന്ന മതി.
അതന്നെ EBC അന്നപൂർണ്ണൊക്കെ കഴിഞ്ഞവർക്ക് വേണേൽ ട്രൈ ചെയ്യാം.
വേണ്ടി വരാം.
അപ്പോൾ നമ്മളങ്ങനെ സക്സസ്ഫുൾ നമ്മുടെ സന്തോഷ പ്രകടനം നമ്മളിവിടുന്ന് കാണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്, നമ്മുടെ ടീം മൊത്തം. ഇവിടെ ഇപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാവർക്കും കൂടെ ഗ്രൂപ്പായിട്ട് നിന്ന് ഫോട്ടോ എടുക്കാനുള്ള സ്ഥലമില്ല കേട്ടോ. ഫുള്ള് കല്ലാണ്, ഗ്രൂപ്പായിട്ടൊന്നും നിൽക്കാൻ പറ്റത്തില്ല. രണ്ടോ മൂന്നോ പേർക്കൊക്കെ മാക്സിമം നിൽക്കാം, അത്ര പറ്റത്തുള്ളൂ. പിന്നെ ഫോട്ടോ എടുക്കാനുള്ള ഗ്യാപ്പൊന്നുമില്ല. 5554 അല്ലെങ്കിൽ 55 ആ അത്രയും ഐറ്റം ഉണ്ട് ഈ ഒരു കൊങ്മാല എന്ന് പറയുന്ന പാസിന് കേട്ടോ. ഇനി ഇവിടുന്ന് ലോബൂച്ചിലേക്ക് ഏകദേശം 6 കിലോമീറ്ററാണ്. ഏകദേശം ഒരു 2-3 മണിക്കൂർ എന്തായാലും എടുക്കും. അതുപോലെ നമ്മൾ പറയുന്നത് ഉച്ച കഴിയുമ്പോഴത്തേക്ക് കോട കയറുമെന്ന്. ദേ എൻ്റെ ബാക്കിൽ നിന്ന് നമ്മൾ വന്ന് കയറി വന്ന ഭാഗത്തു നിന്ന് കോട കയറി വരുന്ന കാണാൻ മൊത്തം ദേ മൂടാൻ പോവാണ്. ഇനിയിപ്പോൾ നമുക്ക് വ്യൂ കാര്യങ്ങളൊന്നും ഉണ്ടല്ലോ. അങ്ങോട്ടാണ് നമുക്ക് മെയിനായിട്ട് മൗണ്ടൈൻസ് എല്ലാം കാണുന്നത്, ഒന്നും കാണാൻ പറ്റത്തുള്ളൂ, എല്ലാം മൂടിപ്പോയി. അപ്പോൾ ഇവരൊക്കെ ദേ ഇവിടെ നമ്മൾ കൊണ്ടുവന്ന ടിബറ്റൻ ബ്രെഡ് കഴിക്കുന്നു. നമുക്കും കുറച്ച് ദൂരം കഴിഞ്ഞിട്ട് വിശക്കുമ്പോൾ എടുത്ത് കഴിക്കാം. അങ്ങനെ നമ്മുടെ 3 പാസ് ട്രക്കിലെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ട്രക്ക് നമ്മൾ ആ പാസ്, ആ 3 പാസിലെ ഫസ്റ്റ് ഇത്തെ കോങ്മാല പാസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനിയും ബാക്കിൽ കാണുന്ന ലൊബൂച്ചെ അതിലെത്തി നമ്മളിന്ന് സ്റ്റേ ചെയ്യും. നാളെ നമ്മൾ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോവും. മറ്റന്നാൾ കഴിഞ്ഞ് അടുത്ത ദിവസങ്ങളിൽ നമ്മൾ അടുത്ത പാസുകൾ കയറും. ഇനി നമുക്ക് മൊത്തം trekking ഒരു 7-8 ദിവസം കൂടെ ഉണ്ട്. ഏകദേശം പകുതി ദിവസം കഴിഞ്ഞു. ഏപ്രിൽ 26-ാം തീയതി തുടങ്ങിയതാണ് ആ trekking. ഇപ്പോൾ മെയ് എന്നാന്ന് മെയ് 5-ാം തീയതി ആയിട്ടോ. ഏകദേശം നമ്മളൊരു മെയ് 12-13 നമ്മൾ തിരിച്ച് kathmandu എത്തും. എന്തായാലും ഹെവി ആയിരുന്നു, ഹെവി ട്രക്ക് അങ്ങ് അവസാനിച്ചു. കുങ്ങിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം എക്സ്ട്രാ നിന്ന് നന്നായി. അതുകൊണ്ട് ഇന്നിപ്പോൾ ഈ നിലവിൽ ആർക്കും വലിയ ഹെഡേക്കോ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നല്ല കയറ്റമാണ് ഇങ്ങ് വരെ കയറാൻ. 5554-55 മീറ്റർ ഹൈറ്റിലാണ് നമ്മളുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് താഴേക്ക് ഇറങ്ങാം. ഇറക്കം ബുദ്ധിമുട്ടുള്ളവർക്ക് ഇനിയാണ് ടാസ്ക് വരിക, ഇനിയാണ് കുത്തനെ ഇറക്കം വരുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഇറക്കം അത്ര വലിയ സീനില്ല, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നമുക്ക് മെല്ലെ മെല്ലെ ഇറങ്ങിയാൽ മതി. 2-3 മണിക്കൂർ കൊണ്ട് നമുക്ക് ലൊബുച്ചെത്തിയാൽ മതി. ഇതുകൊണ്ടാണ് ഈ ഒരു പാസ് ഡിഫിക്കൽട്ടാന്ന് പറയാൻ കാരണം. ഇത് നോക്കിയേ, നമ്മൾ ഇപ്പുറത്തേക്ക് കൊണ്ട് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അപ്പുറത്തെ സൈഡിലൊക്കെ ചെറിയ കല്ലായിരുന്നു, ഇപ്പുറത്ത് വലിയ കല്ലാട്ടോ. വലിയ പാറക്കല്ല് അത് ക്രോസ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിനെ താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. കുറച്ച് ബുദ്ധിമുട്ടാണ് ഇതൊക്കെ. ബുദ്ധിമുട്ടായിട്ടുള്ളവർക്ക്, പാറക്കൂടെ നടക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ളവർക്കൊക്കെ കുറച്ച് ഡിഫിക്കൽട്ടാണ് ഈ സൈഡ്. കല്ല് ഉള്ള ഭാഗം കഴിഞ്ഞപ്പോൾ ഇത് കണ്ടോ, ഇത് കുത്തനെ ഇറക്കം കേട്ടോ. നമ്മൾ സ്ലിപ്പാവാൻ ചാൻസ് ഉണ്ട്. നിരങ്ങിയൊക്കെ വീഴാം. അതുപോലെ മേലെ നിന്ന് ആരെങ്കിലും ചവിട്ടിയൊരു കല്ല് വിട്ടാൽ തലയിൽ വീഴാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ അധികം വീഡിയോ ഒന്നും എടുക്കുന്നില്ല. നമ്മൾ മുക്തിനാഥ് തൊറോങ്ല പാസിൽ നിന്ന് മുക്തിനാഥിലേക്ക് ഇറങ്ങിയതിനേക്കാളും കുറച്ചുകൂടെ ഡിഫിക്കൽട്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ദേ ആ വലിയ മല നമ്മൾ കുത്തനെ ഇറങ്ങി ഇതേ താഴെ വന്നു. ഇനിയിപ്പോൾ എങ്ങനെ വഴിയെന്നൊന്നും അറിയത്തില്ല. ദേ ഈ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ ഗ്ലേഷ്യറുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ സ്നോ താഴേക്ക് ഫുള്ള് ഫ്രോസൺ ആയിട്ട് കിടക്കുന്നത് കാണാം. അതുപോലെ ആ മലയിലും നമുക്കൊരു വലിയ ഗ്ലേഷ്യർ കാണാം. നമ്മളിത് ഏകദേശം താഴെ എത്താനായി ഇവിടെ വന്ന് കിടക്കുക കേട്ടോ. അപ്പോൾ ഉണ്ട് നൈസായിട്ട് സ്നോഫാള്. ഇത് കണ്ടോ, നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷെ ഇത്ര കഠിനമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ കാണിക്കാൻ തന്നെയാണ്. ഇത് ഇപ്പോൾ ദേഹത്തൊക്കെ വീഴുന്ന കാണാം. ചെറുതായിട്ട് സ്നോ ഇങ്ങനെ പൊടിയുന്നുണ്ട്. ഇതുണ്ടോ, മഴ പെയ്യാഞ്ഞ ഭാഗ്യം. അതിന് താഴെ ഇറങ്ങി ഇത് ക്രോസ് ചെയ്ത് ദേ ഈ വഴി കൂടെ ഇങ്ങനെ കയറി ഇതിനപ്പുറം എന്ന് പറയുന്നത് ഫുള്ള് ഗ്ലേഷ്യറാണ്. ആ ഗ്ലേഷ്യർ ഫുള്ള് ക്രോസ് ചെയ്ത് അപ്പുറത്തെ സൈഡിലാണ് അങ്ങ് പോകണം ലുബുച്ച്. കുഴപ്പമില്ലാതെ സ്നോഫാളൊക്കെ ഒന്ന് കൂടി വന്നായിരുന്നു, പക്ഷെ അതൊക്കെ അങ്ങ് കുറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ആ ഓപ്പോസിറ്റ് കണ്ട മലേൻ്റെ മേലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ആണ് നമ്മൾ ഈ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോയവർക്കൊക്കെ അറിയാം, ലൊബൂച്ച കുറച്ച് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ ഗ്ലേഷ്യർ ഉണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗ്ലേഷ്യറിലേക്ക് ഫുള്ള് ഗ്ലേഷ്യറാണ്. ലൊബൂച്ച എന്ന് പറയുന്ന വില്ലേജ് വരുന്ന അവിടെയാണ് മൊത്തം കോട കയറി മൂടി. പക്ഷെ നമുക്ക് സ്ട്രേറ്റ് പോകാൻ വഴിയില്ല കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ കറങ്ങി പോകേണ്ടി വരും. ഇത് എതിലേ ക്രോസ് ചെയ്യണമെന്നൊന്നും ഒരു പിടിയില്ല. കുറേ എനിക്ക് തോന്നുന്നു ഓരോ കൊല്ലമൊക്കെ ഈ ട്രെയിൽ മാറും തോന്നുന്നുണ്ട്, അറിയത്തില്ല. ഓരോ ഗ്ലേഷ്യർ പൊട്ടി പൊളിഞ്ഞ് വീഴുന്നതിനനുസരിച്ച് വഴി കാര്യങ്ങളെല്ലാം ഇതിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മല കുന്നായിട്ടൊക്കെ തോന്നുമെങ്കിലും ഇതിൻ്റെ അടിയിൽ നിറച്ചും ഐസാണ്. ഐസിൻ്റെ മേലെ ഈ കല്ലും മണ്ണെല്ലാം കിടക്കുന്നതാണ്, ഗ്ലേഷ്യറാണ് പ്രോപ്പർ ഇത്. ഇനി നമുക്ക് ഇതൂടെ ക്രോസ് ചെയ്ത് അപ്പുറം എത്തിയാലേ സ്റ്റേ ചെയ്യുന്നിടത്ത് എത്താൻ പറ്റുള്ളൂ. നമുക്ക് മുന്നേ പോയ ആൾക്കാർക്കൊക്കെ അതിലേ ഒരു കുന്നിൻ്റെ പുറത്തൂടെ കയറുന്നുണ്ട്. മിക്കവാറും ഇങ്ങനെ പോയി കറങ്ങി ഇനി 1.5-2 കിലോമീറ്റർ അടുത്ത് കാണിക്കുന്നുണ്ട്. ഇവിടെ ഫോളോ the flags എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴിയിലെ ഫ്ലാഗ്സ് ഉണ്ട് കേട്ടോ, അത് നോക്കി പോയാൽ മതി. കാരണം ഇവിടുത്തെ ഗ്ലേഷ്യർ കുംബു ഗ്ലേഷ്യറാണ്, എപ്പോഴും എപ്പോൾ വേണേലും ഓപ്പൺ ആവാം. അപ്പോൾ അതിനനുസരിച്ച് ഇവിടുത്തെ വഴികൾ മാറും. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഇങ്ങനെ ഇപ്പോൾ ദേ ഇവിടെ ഒരു ഫ്ലാഗ് ഉണ്ട്, ദേ അവിടെ ഒരു ഫ്ലാഗ് ഉണ്ട്. ഫ്ലാഗ് നോക്കി നോക്കി പോയാൽ മതി.
എക്സ്പെക്ടേഷനൊക്കെ വെറുതാ. പെട്ടെന്ന് വെച്ചാൽ നല്ല പെടലാണ്, ഹെവി trekking. ഈ ഗ്ലേഷ്യർ മുറിച്ചടക്കാൻ അവിടെ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായി, ഇത് തീരുന്നില്ല. അത് ഓരോ കൊല്ലം
ഇതിന്റെ എൻഡ് കാണാനുമില്ല.
ഇത് നോക്കിയ അവസ്ഥ നോക്കിയ കോട മഞ്ഞ്
ഇതിന്റെ എൻഡ് കാണാനുമില്ല. എവിടേക്കാണ് ഇത് തീരണേന്ന്.
ആകെ പെട്ടു എന്ന് പറഞ്ഞാൽ മതി. ഓരോ കുന്നിറങ്ങുക, ഓരോ ഗ്ലേഷ്യർ ഇങ്ങനെ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുക, ഓരോ കുന്നിറങ്ങി മല കയറിക്കൊണ്ടിരിക്കുക. നമ്മൾ എക്സ്പെക്ട് ചെയ്തേ ഇല്ല. ഇത് ഹെവി. ഇത് സ്നോഫോളും കൂടി, അതുപോലെ ഫുള്ള് കോടയിലും മൂടി. അങ്കിളും കർമ്മയും ബാക്കിലുണ്ട്, ഞങ്ങൾ 4 പേരും ഇവിടെ ഉണ്ട്. നമ്മുടെ മൈക്കിൾ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. ഞങ്ങൾ ഏകദേശമൊക്കെ ലോസ്റ്റായി വന്നതാണ്, പക്ഷെ ബോർഡ് നോക്കി നോക്കി പിടിച്ചു. അപ്പോൾ നമ്മളിത് ഈ പോയിന്റിലാണ് ഉള്ളത്. അപ്പോൾ ഇത് കോങ്മ പാസ്, അത് പാസിലേക്ക് നമുക്ക് ഇങ്ങോട്ടാണ് പോകണ്ടേ, ലൊബൂച്ച ടൗൺ താഴേക്കാണ്.
ഏകദേശം എത്തിയില്ലേ?
അപ്പോൾ ഹെവി ആയിട്ട് സ്നോ വീണുകൊണ്ടിരിക്കുകയാണ്. നമുക്കെന്താ പറയുക, വഴി മനസ്സിലാവത്തില്ല. മുമ്പേ പോയവർ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് സ്നോ വീഴാൻ തുടങ്ങിയത്. പക്ഷെ നമുക്ക് ഡിങ്ബോച്ചേന്ന് ലൊബൂച്ചിലേക്കുള്ള റൂട്ടിൽ യാക്കിനെ കൊണ്ടുവന്നവരുടെ സൗണ്ട് കേൾക്കാം. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എത്താനായിട്ടുണ്ട്, ലൊബൂച്ച എത്താനായി. ഇവിടെ എവിടെയോ ആണ്. വഴി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പമാണ്. That's Dingboche Lobuche route. But we can, this is the way actually. അങ്ങനെ നമ്മളിത് ഫൈനലി ലൊബൂച്ച വില്ലേജ് ഇതേ അവിടെ കാണാം. ക്യാമറയിൽ ക്ലിയർ ആണെന്നറിയില്ല. അതുപോലെ ദേ ഇവിടെ ഒരു ചെറിയൊരു അരുവി എങ്ങാണ്ട് ഒഴുകുന്നുണ്ട്. അങ്ങനെ നമ്മൾ എത്തിയിട്ട് എന്തായാലും ദേ അപ്പുറത്ത് ആ ഡിങ്ബോച്ചേന്ന്
ലോസ്റ്റ് ആയതായിരുന്നു, ചെറുതായിട്ടൊന്ന് ലോസ്റ്റ് ആയതായിരുന്നു.
ലോസ്റ്റായി പോയേനെ. പിന്നെ അങ്ങനെ അങ്ങ് പോകുന്നു.
പക്ഷെ നമുക്ക് ഫ്ലാഗ് എവിടെ നിന്നൊക്കെ കണ്ടുപിടിച്ച് പോന്നു.
കണ്ടുപിടിച്ച് ഫോഗിൽ ഫ്ലാഗ് കാണാൻ പറ്റത്തില്ലായിരുന്നു, അതായിരുന്നു പ്രശ്നം.
അവിടെ കുറച്ച്
ഇനിയിപ്പോൾ നമുക്ക് പ്രശ്നമില്ല. എന്തായാലും ദേ ഡിങ്ബോച്ചേന്ന് ലൊബൂച്ചിലേക്ക് വരുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് കാണാം. ഇനി ഒന്നുമില്ലല്ലോ, ആ ഗൈഡുമാരെങ്കിലും നമ്മൾ ഹെൽപ്പ് ചെയ്തോളും. പക്ഷെ നമുക്കിവിടെ ഇതൊന്ന് ക്രോസ് ചെയ്യണം, അത്രേ ഉള്ളൂ. അങ്ങനെ ലൊബൂച്ചയിലേക്ക് കയറുന്ന ആ ഒരു ഇതിൻ്റെ ആദ്യത്തെ ഒരു വില്ലേജ്, ആദ്യത്തെ ഒരു ബിൽഡിങ് കണ്ടു കേട്ടോ. നമുക്കിതേ അവിടെ എല്ലാം ബിൽഡിങ്ങുകൾ കാണാം. ഏകദേശം നമ്മൾ എത്തി, കുഴപ്പമില്ല. സ്നോഫാളിൽ ഇതേ അനങ്ങാണ്ടിരിക്കുന്ന യാക്കിനെ നോക്കി ചെറുതായിട്ടൊക്കെ അനങ്ങുന്നുണ്ട് കേട്ടോ. സ്നോഫാളിൽ ആഘോഷിക്കുകയായിരിക്കും, ആസ്വദിക്കുകയായിരിക്കും. നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹോട്ടൽ കണ്ടുപിടിക്കണം. ദേ ഇവിടെ സാഗർമാത നാഷണൽ പാർക്കിൻ്റെ ബോർഡുണ്ട്. ഗോർഷേപ്പ് 3 കിലോമീറ്ററേ ഉള്ളൂ. Everest base camp 6 കിലോമീറ്റർ. നമ്മൾ വന്നതും അതൊന്നും ഇല്ല കേട്ടോ. ഇതിപ്പോൾ ലൊബൂച്ച എന്ന് പറയുന്നത് 5030 മീറ്റർ ഹൈറ്റിലാണ് നമ്മളിപ്പോൾ നിലവിലുള്ളത്. സ്നോഫോൾ ശരിക്കും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തേ ഇല്ല. എന്തായാലും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു മൊത്തം. നമ്മുടെ മൈക്കിൾ അവിടെ ദേ നിൽപ്പുണ്ട് കേട്ടോ. മൈക്കിളിനെ കണ്ടു. അപ്പോൾ ഹോട്ടൽ ആ ഭാഗത്ത് എവിടെയോ. അപ്പോൾ മൈക്കിൾ ഇതേ നമ്മളെ കാത്ത് നമ്മൾ ഏത് വഴിക്കാണ് വരുന്നതെന്ന് നോക്കി ഇവിടെ നിൽക്കുകയായിരുന്നു. എന്തായാലും നമ്മളെ കണ്ടുപിടിച്ചു കേട്ടോ. കണ്ടുപിടിക്കാൻ മാത്രമൊന്നുമില്ല, ആ പട ഇത്ര ഒരു എട്ടാവട്ടം മാത്രമേ ഉള്ളൂ ലൊബൂച്ച എന്ന് പറയുന്നത്. സിമ്പിളാണ്. ഈ കാണുന്ന ഹോട്ടൽ മദർ എർത്ത് എന്ന് പറഞ്ഞ ഇവിടെ കേട്ടോ നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഹോട്ടലിൽ കയറുന്നതിന് മുമ്പുള്ള ചടങ്ങാണ്. ദേഹത്തുള്ള സ്നോ ഫുള്ള് തട്ടിക്കളയണം, ഇല്ലെങ്കിൽ ഹോട്ടലിനകത്ത് നമ്മുടെയൊക്കെ കളഞ്ഞു കേട്ടോ, ഇല്ലെങ്കിൽ റൂമിലും എല്ലായിടത്തും സ്നോ ആവില്ലേ.
നമ്മളൊക്കെ ഫസ്റ്റ് തട്ടി കളഞ്ഞു.
അപ്പോൾ ഷീജിലെ ഇന്നത്തെ trekking എങ്ങനെ ഉണ്ടായിരുന്നു? കോങ്മാല
അൺഎക്സ്പെക്റ്റഡ് സാധനങ്ങളായിരുന്നു.
തലവേദന ഉണ്ടല്ലേ?
ഹെവി trekking ആയിരുന്നു. 10.5 മണിക്കൂർ, 10.25 മണിക്കൂർ എടുത്തു നമ്മൾ.
കുംഭു ഗ്ലേഷ്യറിന്റെ സാധനം നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതാണെന്നുണ്ടെങ്കിൽ തീരുന്നുമില്ല, എവിടേക്കാ പോണ്ട് എന്താന്ന് അറിയുന്നില്ല, ഒന്നുമില്ല.
തീരുന്നില്ല, അതായത് നമ്മൾ ഏകദേശം 10.25 മണിക്കൂർ ട്രെക്ക് ചെയ്തിട്ടാണ് ഇവിടെ ലോബോച്ചയിലെത്തിയത്. ഇപ്പോൾ നമ്മൾ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകുന്ന മെയിൻ വഴിയിൽ തന്നെ വന്ന് ചാടി. നമ്മൾ വിചാരിച്ചതിലും ഭയങ്കര ഹെവി ആയിരുന്നു trekking. ടൈം വളരെ കൂടുതലെടുത്തു. മെയിനായിട്ട് നമ്മൾ ആ പാസ് കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള പാസ്സാണ് ഞാൻ പറഞ്ഞത്. പാസ് കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് നമുക്ക് ആ കുംബു ഗ്ലേഷ്യർ ക്രോസ് ചെയ്യാനുണ്ടായിരുന്നു. പക്ഷെ അത് നേരെ ക്രോസ്, നമുക്ക് നേരെ ലൊബൂച്ച കാണായിരുന്നു. ഇപ്പോൾ ക്ലിയർ ആണെങ്കിൽ നമുക്ക് നേരെ അപ്പുറത്ത് പാസ് കാണാം. പക്ഷേ ഓരോ കൊല്ലം ഗ്ലേഷ്യർ ബ്രേക്ക് ആയിട്ട് വഴികൾ മാറും. അങ്ങനെ മാറി മാറി ഇത് കുറേ കറങ്ങേണ്ട വന്നായിരുന്നു. അതും ആ ഗ്ലേഷ്യർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ മലയാണ്. അപ്പോൾ അതിനകത്ത് ഓരോരോ മല ഇറങ്ങി കയറി ഇറങ്ങി കയറി, അതുപോലെ കോട, സ്നോഫാൾ ഒക്കെ നിങ്ങൾ കണ്ടതാണ്. എല്ലാവരും നല്ലപോലെ പെട്ടു. ഇപ്പോൾ വീഡിയോ എടുക്കാൻ ഞാനും ഷിജിലും ഉള്ള അഭിപ്രായം ചോദിക്കാം. ബാക്കിയുള്ളവരൊക്കെ സൈഡായി കിടക്കുകയാണ്.
എല്ലാവരും കിടന്നു.
എല്ലാവരും കിടന്നു. നമുക്ക് തലവേദനയൊക്കെ ഉണ്ട് ഓരോരുത്തർക്ക്.
എനിക്കും തലവേദന ഉണ്ട്,
നാളെ നമുക്ക് കോരഷേപ്പ് EBC ഒക്കെ പോകണം. EBC ഒക്കെ പോയിട്ടാണ് നമ്മൾ അടുത്ത പാസിലേക്ക് പോകുക. തിരിച്ചതിൽ തന്നെ ആയിരിക്കും പോവുക. ഒരു 5 മണിയൊക്കെ ആയപ്പോൾ സ്നോഫാളെല്ലാം കഴിഞ്ഞ് എല്ലാം ക്ലിയർ ആയി. ഇവിടെ ലൊബൂച്ചിലേക്ക് നോക്കിയാലേ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ ഒരാളെ പോലും പുറത്ത് കാണത്തില്ല. എല്ലാവരും ഡൈനിങ്ങിനകത്തും റൂമിനകത്തുമാണ്. തണുപ്പ് കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സ്നോഫാൾ ആയിരുന്നു. എന്തായാലും വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. എന്തായാലും ഹെവി ആയിരുന്നു. നല്ല റെസ്റ്റ് എടുക്കണമെന്ന്. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നാളെ നമ്മൾ ഇവിടുന്ന് EBC ഗോരഷേപ്പ് ഭാഗത്തേക്ക് പോകും. ആരൊക്കെ പോകും എന്നുള്ളതും അറിയത്തില്ല ഇപ്പോൾ. കാരണം ഷിജിലും രവിയാണ് പോവാത്തത്.
അത് സംശയമാണ്.
ഞാൻ പോയിട്ടുണ്ട്, അങ്കിള് പോയിട്ടുണ്ട്, മരിയ പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ കാലാപത്രമൊക്കെ കയറണമെന്ന് ഞങ്ങളുടെ പ്ലാനിലുള്ളതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഇന്നിപ്പോൾ നേരെ 6:30 ആകുമ്പോൾ ഫുഡ് കഴിക്കുക, നേരെ കയറി കിടക്കുക.